നാളെ ടിക്കറ്റ് കൗണ്ടറുകൾ സ്തംഭിക്കും, കമ്മിറ്റിക്കാർ നെട്ടോട്ടമോടും. നേരത്തെ വന്നില്ലെങ്കിൽ സ്റ്റേഡിയത്തിലെത്താൻ പെടാപ്പാടുപെടും കൂട്ടരെ. വരുന്നുണ്ട് നാളെ സ്റ്റേഡിയത്തിലേക്ക് നൈലോൺ വലക്ക് മുന്നിൽ ചോരാത്ത കൈകളുമായി സുബ്രത കപ്പിൽ MSPക്ക് വേണ്ടി ഗോൾ വലയം കാത്ത ഗോൾ വലയ കാവൽക്കാരൻ ഷാദിൽ. ഇടുത്തി പോലെ വരുന്ന മുന്നേറ്റ നിരക്കാരെ തടഞ്ഞു നിർത്താൻ പ്രതിരോധത്തിലെ അജാനബാഹു ഐവറി കോസ്റ്റ് താരം സീഗോ. വലതുവിങ്ങിൽ എതിരാളികളെ പിടിച്ചുകെട്ടി ഒരേ സമയം മുന്നേറ്റ നിരയിലും ആപൽഘട്ടങ്ങളിലും പ്രതിരോധത്തിലും നിറഞ്ഞു കളിക്കുന്ന MES college മമ്പാടിന്റെ ബുർഹാനും കൂടെ നിൽക്കാൻ MSPയുടെ ഫയാസും. എതിർ ടീമിന്റെ പ്രതിരോധ തന്ത്ര കുതന്ത്രങ്ങളെ തകർത്തെറിഞ്ഞ് ഇടുത്തി പോലെ ഇടിച്ചു കയറാൻ സെൻട്രൽ സർക്കിളിൽ ഗാനാ താരം അബുറിച്ചും ബ്രൂണോയും MES college മമ്പാടിന്റെ സ്കഡ് മിസൈലുകൾ അൽത്താഫും അബിയും പിന്നെ ജിഗ്ര വാഴക്കാടിന്റെ ഭരതും ബൂട്ടുകെട്ടി തെന്നാതെ തെറിക്കാതെ തെന്നി വീഴാതെ തെന്നാലിരാമന്റെ തലച്ചോറുമായി ഒന്നാമനായി മുന്നിലെത്താൻ കടന്നു വരുന്ന Triveni college junction. Triveni college junction നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചെരികിലേക്ക് തന്ത്രങ്ങളും മന്ത്രങ്ങളുമായി കുമ്മായ വരയ്ക്ക് പുറത്തു നിന്ന് കളിയുടെ കുതന്ത്രങ്ങൾ നൽകാൻ ടീം മാനേജർ അംജദിന്റെ ആ പടുകൂറ്റൻ പട വരുന്നുണ്ട് കൂട്ടരെ. മുന്നേറ്റ നിരയെ മുട്ടുകുത്തിച്ച് വിംഗ് ബാക്കിനെ വീഴ്ത്തി സ്റ്റോപ്പർ ബാക്കിനെ കബളിപ്പിച്ച് ഗോളടിക്കാൻ ബോളുമായി വരുന്ന എതിർ ടീമിന്റെ ഫോർവേഡിനെ നാണം കെടുത്തി നാടുകടത്താൻ ഗോൾ വലയ കാവൽക്കാരൻ കേരള സെവൻസിന്റെ ഐക്കർ കാസിലാസ്, കൊണ്ടോട്ടിയുടെ സുൽത്താൻ സലാം. എതിർ മുന്നേറ്റത്തെ മുളകിലെ നുള്ളി അടിവേരടക്കം പിഴുതെറിഞ്ഞ് അടിനാഭി അടിച്ചു കലക്കാൻ കേരള സെവൻസിന്റെ റോക്കി ബായ്, സ്റ്റോപ്പർ ബാക്കിൽ മങ്കട ഷാനവാസ്. എതിരിൽ വരുന്നത് ബോളാണെങ്കിലും ബോംബാണെങ്കിലും കാലുകൊണ്ട് തടഞ്ഞു നിർത്തി തിരിച്ചടിക്കുന്ന വിംഗ് കമാൻഡേഴ്സ് മണിയറ റാഷിയും കട്ടക്ക് കൂടെ നിൽക്കാൻ പോണ്ടിച്ചേരി സന്തോഷ് ട്രോഫി താരം അർഷാദും. ഗോളെന്ന ലക്ഷ്യത്തിലേക്ക് ഒരു മൂളൽ പോലെ ചീറിയെടുത്ത് ഗോളടിക്കാൻ ലൈബീരിയൻ താരങ്ങൾ ഹാരിസ് ജൂനിയറും റോണൽ ഹാരിസും. പിന്നെ ഒരു കാലത്ത് ഇവന്റെ പേര് കേട്ടാൽ സെവൻസ് മൈതാനങ്ങളിൽ ജനം ഒഴുകിയെത്തും. ഇവന്റെ കളി കണ്ടാൽ കാണികൾ കൈയടിക്കും. അവനുണ്ടെങ്കിൽ എതിരാളികൾ പെടാപ്പാടുപെടും. കടന്നു വരുന്നുണ്ട് കേരള സെവൻസിന്റെ രാജാതിരാജ അൽ അക്സർ, അൽ അഖ്തർ, അൽ ദൂൻ, അൽ ജമീൽ, അൽ മലിക്, അൽ വാഹിദുൽ വഹീദ്, റഖം 33, the one and only ഫ്രാൻസിസും ബൂട്ടുകെട്ടി ഫിഫ മഞ്ചേരിക്ക് പൊന്നിന്റെ വില പറഞ്ഞുറപ്പിച്ച് AD വ്ലോഗ്സിന്റെ ചിറകിലേറി സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുന്ന ബ്രദേഴ്സ് മേപ്പാടവും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരിക്കുന്നു.
മങ്കട ഷാനവാസേ, നീയും നിന്റെ പിള്ളേരും നാളെ അലമ്പ് കളിക്കാനാണ് വരുന്നതെങ്കിൽ ത്രിവേണി ജംഗ്ഷന്റെ ചുമരിൽ നിന്റെ പടം ഒട്ടിക്കേണ്ടി വരുമെന്ന് ത്രിവേണി കോളേജ് ജംഗ്ഷൻ. കേരള സെവൻസിന്റെ KGF കണ്ടവനടാ ഈ മങ്കട ഷാനവാസ്. ഞങ്ങൾ നാളെ വരുന്നത് ഗ്രൗണ്ട് കണ്ടു പോവാനല്ല, വിജയം കൊണ്ടല്ലാതെ ഞങ്ങൾ നാളെ മമ്പാട് വിടില്ലെന്ന് ബ്രദേഴ്സ് മേപ്പാടം. നാളെ ഈ സ്റ്റേഡിയത്തിൽ ഞാൻ പറഞ്ഞവർ വന്നില്ല എങ്കിൽ ഒടായിക്കൽ പാലത്തിന് മുകളിൽ നിന്നും നിങ്ങൾക്കെന്നെ താഴേക്ക് തള്ളിയിടാം കൂട്ടരെ.